ഹലോ കൂട്ടുകാരെ, ഞാൻ നിങ്ങളോട് ഇന്നലെ പറഞ്ഞിരുന്നു ഞാനൊരു കൺവെൻഷന് പോകുന്നുണ്ട്, ഞങ്ങളുടെ വീടിൻ്റെ അടുത്തൊരു കൺവെൻഷൻ ഉണ്ട്, അതിന് പോകുന്നുണ്ടെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നു. ഓക്കെ, അപ്പം ഞാൻ ഇന്നലെ പോയിരുന്നു, കുറച്ച് ഭാഗങ്ങൾ ഷൂട്ട് ചെയ്തു, അത് ഞാൻ നിങ്ങൾക്ക് ഇന്ന് അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. എല്ലാവരും കാണണം, ത്രൂ ഔട്ട് the video നിങ്ങൾ കാണണേ. ഓക്കെ, അപ്പം ഞങ്ങൾ ഇന്നും പോകാനായിട്ട് തയ്യാറെടുക്കുക, നാളെയും കൂടെ ഉണ്ട്. അപ്പം ഞാനും ബ്രദറും കൂടി ഇന്നും പോകാൻ തയ്യാറെടുത്തപ്പോഴാണ് വലിയൊരു സർപ്രൈസായിട്ട് എൻ്റെ സിസ്റ്ററും ബ്രദറിൻ ലോയും മോനും കൂടെ വന്നത്. അപ്പം ഞങ്ങൾ എല്ലാവരും കൂടെ പോകാമെന്ന് വെച്ചു. ഇതാണ് എൻ്റെ സിസ്റ്റർ, നിങ്ങൾ കണ്ടിട്ടുണ്ട് എൻ്റെ സിസ്റ്റർ ലിനി എന്നാണ് പേര്, ഒഫീഷ്യൽ നെയിം ഡയാന കേട്ടോ. അപ്പം അവളും വന്നിട്ടുണ്ട്, ഹസ്ബൻഡും വന്നിട്ടുണ്ട്, കുഞ്ഞും വന്നിട്ടുണ്ട്. അപ്പം ഞങ്ങൾ ഭയങ്കര സന്തോഷത്തിലാണ്, എല്ലാവരും കൂടെ ഒന്നിച്ച് പോകാമല്ലോ. അപ്പം ഇന്നത്തെയും ഞാൻ പറ്റുവാണെങ്കിൽ ഇന്നത്തെയും ഷൂട്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇട്ട് തരുന്നതാണ്. അപ്പം എൻ്റെ പ്രാർത്ഥനയിൽ നിങ്ങളെല്ലാവരും ഉണ്ട്, അതുപോലെ നിങ്ങളുടെ പ്രാർത്ഥനയിൽ എന്നെ ഓർക്കണം കേട്ടോ. അപ്പം
ആ, എല്ലാവരും ഓർത്തോളൂ, എല്ലാവരും ഓർത്തോളൂ. ഞാൻ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് മക്കളെ. മേക്കപ്പ് ഇട്ടിട്ടില്ല കേട്ടോ, പൗഡർ കയ്യിലിരിക്കുന്നേ ഉള്ളൂ. ഇനി ഷർട്ടൊക്കെ ഇട്ട് ഞങ്ങൾ പോകാൻ റെഡി ആയിക്കൊണ്ടിരിക്കുക. എൻ്റെ അളി, എൻ്റെ പെങ്ങന്മാർ രണ്ടുപേരും ഉണ്ടല്ലോ, അത് വളരെ ഹാപ്പിയാണ് ഞാൻ. അപ്പം നമുക്ക് അടിച്ചു പൊളിക്കണം. എൻ്റെ അളിയനെ വന്നിട്ടുണ്ട്. അളി കപ്പ അടിച്ചോണ്ടിരിക്കുക, കപ്പ അടിച്ചോണ്ടിരിക്കുക. എൻ്റെ അളി ഇങ്ങോട്ട് വന്ന് നോക്കിയേ ഒന്ന്.
ഹായ്.
വേണ്ട, കപ്പ കഴിച്ചോണ്ടിരിക്കുക. അത് കാണിക്കുന്നില്ല, അത് ഞാൻ കാണിക്കൂ. ആ മോനെ കൂടെ, മോനെ ജസ്റ്റ് ഒന്ന് കണ്ടാൽ മതി മോനക്കളെ. എൻ്റെ മോനെ കൂടെ കാണില്ലേ, എൻ്റെ മോനെ ഇത്.
എന്താ ഞങ്ങളുടെ മോനാണിത് കേട്ടോ, ഞങ്ങളുടെ പ്രിയപ്പെട്ട കുഞ്ഞാണിത് കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടെ വന്നപ്പോഴത്തേനും ഞങ്ങൾ ഭയങ്കര ഹാപ്പിയാണ്. അപ്പം ഞങ്ങൾ എല്ലാവരും കൂടെ കൺവെൻഷന് പോയിട്ട് വരട്ടെ. പിന്നെ ഇതൊരു ദൈവനിയോഗം പോലെയാണ്, കാരണം ഞാൻ മെൻ്റലി കുറച്ച് ഡിപ്രസ്ഡ് ആയിരുന്നു. ആ സമയത്താണ് ഞാൻ കായംകുളത്ത് വന്നതും ഇങ്ങനൊരു കൺവെൻഷൻ അറിഞ്ഞുകൊണ്ട് ഒന്നും വന്നതല്ല. പക്ഷേ ദൈവത്തിൻ്റെ മഹാത്ഭുതം, ഞാനെനിക്ക് ആ കൺവെൻഷന് കൂടാൻ പറ്റി. ഇന്നലത്തെ കൺവെൻഷൻ ആണെങ്കിൽ എനിക്ക് ഒരുപാട് മെൻ്റലി ഭയങ്കര സന്തോഷം തന്ന കാര്യമാണ്. അപ്പോൾ ഇന്ന് ഇവരും കൂടെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും എനിക്ക് പറഞ്ഞറിയിക്കാൻ വയ്യാത്ത സന്തോഷം. കാരണം എൻ്റെ സിബ്ലിങ്സും എൻ്റെ കൂടെ ഉണ്ട്, എൻ്റെ കുഞ്ഞ് എൻ്റെ കൂടെയുണ്ട്, എല്ലാവരും കൂടെ ആയപ്പോഴത്തേന് ഭയങ്കര സന്തോഷം. ഓക്കെ, അപ്പം നിങ്ങളെല്ലാവർക്കും വേണ്ടിയിട്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നതായിരിക്കും, ഞങ്ങൾക്ക് വേണ്ടിയിട്ടും നിങ്ങൾ പ്രാർത്ഥിക്കണം. Okay, thank you for watching my video. Love you all. God bless you.